അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇസ്ലാമിക അറിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ അലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബാദ്. ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്ന ക്ലാസ് ഉലാസയുടെ 15-ാമത്തെ ക്ലാസ്സാണ്. മസ്ഹുൽ ഖുഫൈനി. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത് വുളൂഇൻ്റെ ഫർളുകളെ കുറിച്ചാണ്. ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത് രണ്ട് ഖുഫയെ തടവുക. മസ്ഹുൽ ഖുഫൈനി, രണ്ട് ഖുഫ തടവുക, അതിനെക്കുറിച്ചാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഖുഫ എന്ന് പറഞ്ഞാൽ നാം ഇപ്പോൾ ഷൂ ധരിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ധരിക്കുന്ന സോക്സ് ആണോ, അതുകൊണ്ടുള്ള ഉദ്ദേശം അല്ലേ എന്ന് നമുക്ക് നോക്കാം ഇൻഷാ അല്ലാഹ്. അത് ശേഷം പറയും. മസ്ഹുൽ ഖുഫൈനി, രണ്ട് ഖുഫ തടവൽ. യാ ജൂസുൽ മസ്ഹുൽ അലൽ ഖുഫൈനി ഫിൽ വുളൂഇ ബദല അൻ അസിലി റിജ്ലൈനി ലിമസാഫിരി സഫറൽ കസിരി സലാസത്ത അയ്യാമി വലയാലിഹുന്ന. യാ ജൂസു ജായിസാകും, അൽ മസുഹുൽ തടവൽ, അലൽ ഉഫൈനി രണ്ട് ഖുഫയുടെ മേൽ തടവൽ ജായിസാകും. ഫിൽ വുളൂഇ വുളൂഇൽ രണ്ട് ഖുഫയുടെ മേൽ തടവൽ ജായിസാകും. എങ്ങനെ? ബദലൻ അൻ ഉസിലി റിജ്ലൈനി രണ്ട് കാല് കഴുകലിനെ തൊട്ട് പകരമായിട്ട്. രണ്ട് കാല് നമ്മൾ കഴുകണം. വുളൂഇൻ്റെ അഞ്ചാമത്തെ ഫർളാണല്ലോ രണ്ട് കാലുകൾ കഴുകൽ. ആ രണ്ട് കാലുകളിന് പകരമായിട്ട് രണ്ട് കാലുകളുടെ മേൽ ധരിച്ചതായ ഖുഫ തടവൽ ജായിസാകും. ആർക്ക്? മുസാഫിരിൻ, യാത്രക്കാരനായ ആൾക്ക്. എങ്ങനത്തെ യാത്രക്കാരനാണ്? സഫറ കസീരിൻ, കസറാക്കാൻ പറ്റുന്ന യാത്രയുണ്ട്. അത് എത്ര കിലോമീറ്റർ ഉണ്ട് എന്നതിനെക്കുറിച്ചൊക്കെ പിന്നീട് പറയും. എന്തായാലും ഹലാലായ യാത്രക്കാരനാണ് പറയും. അപ്പോൾ അങ്ങനെ കസറാക്കാൻ പറ്റുന്ന യാത്രക്കാരനാണെങ്കിൽ അവന് ഹുഫയുടെ മേൽ തടവൽ ജായിസാകും. സലാസത്ത് അയ്യാമൻ വലയാലിഹിന്ന, 3 രാവും വലയാലിഹിന്ന 3 പകലും, അതായത് 3 ദിവസം ഹുഫ തടവൽ ജായിസാകും. ഇനി യാത്രക്കാരനല്ല, നാട്ടിൽ താമസിക്കുന്ന ആളാണെങ്കിൽ അവന് ഹുഫ തടവാൻ പറ്റുമോ? പറ്റും. നാട്ടിൽ താമസിക്കും. വലിൽ മുക്കീമി, നാട്ടിൽ താമസിക്കുന്നവനാണ്, അവനും ഹുഫ തടവാം. യോമ വലൈലത്തി, ഒരു രാവും പകലും. ഒരു രാവും പകലും എന്ന് പറഞ്ഞാൽ ഒരു ദിവസം തടവൽ ജായിസാകും. ഇനി എപ്പോഴാണ് ഇതിൻ്റെ സമയം തുടങ്ങുന്നത്? ഹുഫ തടവണമെന്ന് പറഞ്ഞു. ഹുഫ തടവുന്നതിൻ്റെ സമയം തുടങ്ങുന്നത് എപ്പോഴാണ്? 3 ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം. എന്തൊക്കെ പറഞ്ഞ് ഈ 3 ദിവസം തുടങ്ങുന്നത് എപ്പോഴാണ്?
വബദിൽ മുദ്ദത്തി, സമയത്തിൻ്റെ തുടക്കം മിൻ ഹദസി, അശുദ്ധി ഉണ്ടായത് മുതലാണ്. ബഅദ ലിയുസിഹിമ, രണ്ട് ഖുഫയും ധരിച്ചതിന് ശേഷം. രണ്ട് ഖുഫയും ധരിച്ചു. ഉദാഹരണം, ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഇന്ന് ജുമാക്ക് ശേഷം ഒരാൾ യാത്ര പോവുകയാണ്. പോകുന്ന സമയത്ത് ജുമാ കഴിഞ്ഞു, ഭക്ഷണം കഴിച്ചു, യാത്ര തുടങ്ങുന്നതിന് മുമ്പ് അവൻ വുളൂ ചെയ്തു വൃത്തിയായി ഖുഫ ധരിച്ചു. പിന്നീട് അവൻ്റെ വുളു മുറിയുന്നത് രാത്രി 12 മണിക്കാണ് എങ്കിൽ ആ 12 മണി മുതലാണ് ഖുഫൻ്റെ 3 ദിവസം ആരംഭിക്കുന്നത്. നാട്ടിൽ താമസിക്കുന്ന ആളാണെങ്കിൽ 12 മണി മുതൽ നാളെ 12 മണി വരെയാണ് അത് അവസാനിക്കുന്നത്. വബ്തദിയാഉൽ മുദ്ദത്തി മിൻ ഹദസി ബഅദ ലിസിഹിമ, രണ്ട് ഖുഫയും ധരിച്ചതിന് ശേഷം ഉണ്ടായത് മുതലാണ് സമയത്തിൻ്റെ തുടക്കം. വയജിബു തറൂഹ അനിൽ ഹദസിൽ അക്ബരി, ഇത് ചെറിയ അശുദ്ധിയാണല്ലോ, ഇനി വലിയ അശുദ്ധിയാണെങ്കിലോ യജിബു നിർബന്ധമാകും നസഹുമ, രണ്ട് ഖുഫയെയും ഊരൽ നിർബന്ധമാകും. അനിൽ ഹദസിൽ അക്ബരി, വലിയ അശുദ്ധി ഉണ്ടായാൽ, അപ്പോൾ വലിയ അശുദ്ധി ഉണ്ടായാൽ ഈ രണ്ടും ചെറിയ അശുദ്ധി ഉണ്ടായാലാണ് രണ്ട് ഖുഫ തടവണം എന്ന് പറഞ്ഞത്. ഇനി ഖുഫയുടെ ഷർത്തുകൾ എന്തൊക്കെയാണ്? ഖുഫ ധരിക്കലിൻ്റെ ഷറൂത്തുഹു, അതിൻ്റെ ഷർത്തുകൾ. ലയുസുഹുമ അലൽ ളുഹുരി കാമിലി, ഖുഫ ധരിക്കുന്നത് പരിപൂർണ ശുദ്ധിയിലായിരിക്കണം, നല്ലോണം വുളൂ ചെയ്തതിന് ശേഷമായിരിക്കണം. ശത്രുഹുമാ മഹല്ലൽ ഫർലി, ഫർലിൻ്റെ സ്ഥാനം കാല് കഴുകുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞു. ഉസുലുർ റിജ്ലൈനി മാൽ കഅബൈനി, രണ്ട് കാലും നെരിയാണി ഉൾപ്പെടെ കഴുകൽ. അപ്പോൾ ഫർലിൻ്റെ സ്ഥാനം എന്ന് പറഞ്ഞാൽ നെരിയാണി ഉൾപ്പെടെയുള്ള സ്ഥലമാണ്. സത്റുഹുമാ മഹല്ലൽ ഫർലി, ഫർലിൻ്റെ മഹല്ലിനെ മറക്കണം. 3 തൊഹാറത്തുഹുമാ അനി നജസി, നജസിനെ തൊട്ട് ശുദ്ധിയാവണം. നജസിൽ കുഫ പറ്റില്ല, കുഫ നജസിൽ ശുദ്ധിയുള്ളതാവണം. മന്നഹുമാ നഫൂദൽ മായി ഇലർ റിജിലി, കാലിലേക്ക് വെള്ളം ചേരലിനെ തടയണം. കുഫ കാലിലേക്ക് വെള്ളം ചേരുന്നതിനെ തടയുന്നതായിരിക്കണം. അതിൻ്റെ മേലിൽ വെള്ളം ചെരിച്ചാൽ, ഇദാ സബാ അലൈഹി, അതിനെ മേലിൽ വെള്ളം ചെരിച്ചാൽ കാലിലേക്ക് ചേരാൻ പാടില്ല, അങ്ങനത്തേതായിരിക്കണം. ഇന്നത്തെ സോക്സ് അങ്ങനെയല്ലല്ലോ. ഇപ്പോഴത്തെ സോക്സ് നേരിയതായിരിക്കും, സോഫ്റ്റായിരിക്കും. ഇന്നത്തെ സോക്സിനെ കുറിച്ചല്ല പറയുന്നത്.
ഫീഹിമാ ലിൽ ഹാജത്തി, ആവശ്യത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനും മറ്റും സൗകര്യമുള്ളതായിരിക്കണം. ഖുഫ ധരിച്ചാൽ നമ്മൾ ചെരുപ്പൊക്കെ ധരിച്ച് നടക്കാനൊക്കെ പറ്റുന്നുണ്ടല്ലോ, അതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ധരിച്ച് സമയത്ത് നടക്കാനൊക്കെ സൗകര്യമാകും. ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഖുഫയും സോക്സും തമ്മിൽ വ്യത്യാസമുണ്ടെന്ന്. കാരണം ചെരുപ്പിടാതെ നടക്കാൻ കഴിയില്ലല്ലോ സോക്സ് ധരിച്ചാൽ. ഖുഫ അങ്ങനെയല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ആവശ്യത്തിന് നടക്കാനും പറ്റും, സൗകര്യമാകുന്ന ഒരു വസ്തുവായിരിക്കും. അപ്പോൾ നമ്മൾ ഖുഫയുടെ നിബന്ധനകൾ പറഞ്ഞു, ധരിക്കേണ്ടത് എപ്പോഴാണെന്നും പറഞ്ഞു. ഇനി ഖുഫയുടെ മേൽ എങ്ങനെയാണ് തടവേണ്ടത്? വാ കുല്ലുഹു മസുഹുൽ ബാലി മിൻ അഹ്ലാഹുമാ. അകുല്ലുഹു ഖുഫ തടവുന്നതിൽ വെച്ച് ഏറ്റവും ചുരുങ്ങിയത് മസുഹുൽ ബാലി അല്പം തടവലാണ്. മിൻ അഹ്ലാഹുമാ രണ്ട് ഖുഫയും മുകൾ ഭാഗം തടവൽ ഏറ്റവും ഷോർട്ടായ തടവലാണ്. വാക്കുമുലുഹു അതിൽ വെച്ച് പൂർണ്ണമായത് മസ്ഹുൽ അഹ്ലാഹുമ വാസ്ഫലിഹിമ മറത്തുൽ ഹുത്തൂത്തൻ പരിപൂർണമായത് രണ്ട് ഖുഫയുടെയും മേൽഭാഗം തടവലാണ്. അസ്ഫലിഹിമ രണ്ടിൻ്റെയും താഴ്ഭാഗവും തടവലാണ്. മറ്റൊരുത്തൻ ഒരു തവണ ഖുഫയുടെ മേൽഭാഗവും താഴ്ഭാഗവും തടവുക. ഹുത്തൂത്തൻ വരളമായിക്കൊണ്ട്, അതായത് കൈയുടെ വിരലുകൾ വിടർത്തി വെച്ചിട്ടായിരിക്കണം. അതാണ് ഹുത്തൂത്തൻ, വരളമായിക്കൊണ്ട്. ഒരു തവണ മേൽഭാഗവും താഴ്ഭാഗവും തടവുക. ഇനി ആ തടവേണ്ട രൂപം എങ്ങനെയാണ്? ബി അൻ യുമിറു യദഹുൽ യുംന ഫിൽ അഅ്ലാ മിൻ അത്റാഫിൽ അസാബി ഇലാ സാക്കിഹി വബദാഹുൽ യുസ്റ ഫിൽ അസ്ഫലി മിനൽ ഇലാ അത്റാഫിൽ അസാബി. അൻ യുമിറ യദഹുൽ യുംന വലതു കൈകൊണ്ട് നടത്തുക, വലത്തെ കൈ മേൽഭാഗത്ത് എവിടെ മുതൽ? മിൻ അത്റാഫി അസാബിഹ വിരലിൻ്റെ അറ്റം മുതൽ ഇലാ ഫീഹി രണ്ട് കാലും വരെ. വയദഉൽ യുസ്റ ഇടത്തെ കൈയിൻ്റെ അകത്ത് മിന്നൽ അഫ്സലി കാലിൻ്റെ താഴ്ഭാഗത്തും മിനൽ അക്കിബി മടമ്പു മുതൽ
മിനൽ അക്കിബി മടമ്പു മുതൽ ഇലാ അത്റാഫിൽ അസാബിഉ വിരലിൻ്റെ അറ്റം വരെ. കാലിൻ്റെ അടിഭാഗത്ത് മടമ്പിൻ്റെ അടുത്ത് ഇടത് കൈകൊണ്ട് കാലിൻ്റെ മേൽഭാഗത്ത് വിരലിനു മുകളിൽ വലതു കൈയും വെക്കുക. എന്നിട്ട് വലതു കൈയിൽ തണ്ടൻ കാലിലേക്കും ഇടതു കൈയിൽ വിരലിലേക്കും ഇങ്ങനെ വലിക്കുക. അതാണ് തടവലിൻ്റെ പരിപൂർണമായ രൂപം.
ഇത് പറഞ്ഞതിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലായത് ഹുഫയും സോക്സും തമ്മിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ഇന്ന് നാം ധരിക്കുന്ന സോക്സ് അല്ല ഈ ഹുഫ എന്നത് കൊണ്ടുള്ള ഉദ്ദേശം എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കുക. ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് പഠിക്കാനുള്ളത് വുളൂവിൻ്റെ സുന്നത്തുകളാണ്. അടുത്ത ക്ലാസ്സുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.